ശാസ്ത്രീയവും ഫലപ്രദവുമായ ഡ്രൈവിംഗ് പരിശീലനം ഇനി കെ എസ് ആർ ടി സിയിലൂടെ. K S R T C driving സ്കൂളുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പുവരുത്തുന്നതിലേക്കായി ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങൾ K S R T C ആരംഭിച്ചിട്ടുണ്ട്.
നമസ്കാരം. എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമുണ്ട്. കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഉദ്ഘാടനം ചെയ്ത ഈ സ്ഥാപനം എങ്ങനെ നടക്കുന്നു എന്നറിയാൻ നിങ്ങൾക്കൊരു ആകാംക്ഷ കാണും. കെ എസ് ആർ ടി C ജീവനക്കാർക്കുമുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുകയാണ്. മുപ്പത്തിരണ്ട് കുട്ടികളാണ് ഇപ്പോൾ പഠിക്കുന്നത്. പതിനാറ് പേരുള്ള രണ്ട് ബാച്ചുകളായി മുപ്പത്തിരണ്ട് എൽ എം ബി പഠിക്കുന്നു, സ്കൂട്ടറും രണ്ടും ഒരുമിച്ച് പഠിക്കുകയാണ്. ടു വീലറും ഫോർ വീലറും ഒരുമിച്ച് പഠിക്കുന്നു. അതോടൊപ്പം ഒരു പതിനാറോളം ആളുകൾ ഹെവി ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്, അവരും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ട് ഈ രണ്ട് ബാച്ച് തീരും. അപ്പോൾ നമ്മൾ കൂടുതൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് ആവശ്യത്തിന് വേണ്ടി K S R T C പുതിയതായി ഒരു കാറും ആവശ്യമുള്ള ബൈക്കും വാങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ വളരെ സക്സസ് ആയിട്ട് പോവുകയാണ്. ജനങ്ങളിൽ ഒരു നല്ല വിശ്വാസം നേടാൻ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു നല്ല സംസ്കാരത്തെ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല പ്രതീക്ഷയോടെയാണ് എല്ലാവരും ഇതിനെ കാണുന്നത്. അവിടെ പഠിക്കാൻ ചേർന്നിരിക്കുന്ന കുട്ടികൾ അവർ നിയമം തിയറി ക്ലാസ്സുണ്ട്, ഒരു ടെക്സ്റ്റ് ബുക്ക് തന്നെ നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ടെക്സ്റ്റ് ബുക്ക് നോക്കി അവിടെ തിയറി ക്ലാസ്സുണ്ട്. അവരെ നന്നായി പഠിക്കുന്നുണ്ടോ, അവരെ പരിശീലിപ്പിക്കുന്നത് ശരിയാണോ എന്നറിയാൻ വേണ്ടി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ വിദഗ്ധരായ ഉദ്യോഗസ്ഥരെയും ഞാൻ അവിടെ അയക്കാറുണ്ട്. അപ്പോൾ അവർ വന്ന് ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുന്നുണ്ട്, നല്ല രീതിയിലാണോ പഠിപ്പിച്ച് പോകുന്നതെന്നൊക്കെ പരിശോധിക്കുന്നുണ്ട്. പിന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ലൈസൻസ് എന്താണെന്ന് K S R T C driving school ഈ രാജ്യത്ത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. ഈ രാജ്യത്തെ ജനങ്ങൾ, ഈ സംസ്ഥാനത്തെ അല്ല, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും എന്ന് മാത്രമേ അവസരത്തിൽ പറയുന്നു. കെ എസ് ആർ ടി സിയുടെ ഒരു പദ്ധതി പന്ത്രണ്ടോളം പുതിയ, മൊത്തം പതിമൂന്നാണ്, പന്ത്രണ്ടോളം പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ഉപകരണങ്ങൾ വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ സിമുലേറ്ററിൽ നോക്കിയിട്ട് ഡ്രൈവ് ചെയ്ത് പഠിക്കാനുള്ള പ്രാക്ടീസിനുള്ള ഉപകരണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരും. എല്ലാ സ്ഥലത്തും ഇതുണ്ടാവും. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ സ്ഥലത്തും ഈ തുടങ്ങുന്ന പതിമൂന്ന് സ്ഥലത്തും ഉണ്ട്. ഇനി പന്ത്രണ്ടെണ്ണമാണ് തുടങ്ങാനുള്ളത്. ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ, ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ തുടങ്ങാൻ വേണ്ടി നമ്മൾ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ സ്ഥലം തന്നെയാണ്. അവിടെ വെച്ച് അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അവിടെ വെച്ച് തന്നെ ആയിരിക്കും, നമ്മുടെ സൈറ്റിൽ വെച്ച് തന്നെ ആയിരിക്കും ടെസ്റ്റ് നടത്തുന്നത്. ടെസ്റ്റ് നടത്താനുള്ള ഉദ്യോഗസ്ഥർ അവിടെ വരും. ടെസ്റ്റ് നടത്തുന്നത് അവിടെ തന്നെയായിരിക്കും. അതുകൊണ്ട് വലിയൊരു സൗകര്യമാണ് K S R T C driving സ്കൂളിൽ കൂടുതൽ കുട്ടികൾ ചേരുകയും നല്ല നിലയിൽ വരികയും ചെയ്യും. നമ്മൾ ഫുള്ളാണ്, നമ്മൾ സീറ്റ് ഫുള്ളായി, രണ്ട് ബാച്ച് ആയി ഫുള്ളായി. അതുകൊണ്ടാണ്. പക്ഷേ ഒരു അഡീഷണൽ ആയിട്ടൊരു കാറും ആവശ്യമായ മോട്ടോർ സൈക്കിളും എല്ലാം വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും കെ എസ് ആർ ടി സിയുടെ ഈ ഡ്രൈവിംഗ് സ്കൂളിനെ വിജയിപ്പിച്ചതിന് എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. കെ എസ് ആർ ടി സിയുടെ ജീവനക്കാർ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് സെലഞ്ഞെടുത്തവർ തന്നെയാണ് അവിടെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്. ക്വാളിഫിക്കേഷനുള്ള ആളുകൾ, കൃത്യമായി പഠിപ്പിക്കുന്നവർ, തിയറി ക്ലാസ് എടുക്കുന്നത് വളരെ നന്നായിട്ടാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരെയും ക്ഷണിച്ചു വരുത്തി അവിടെ തിയറി ക്ലാസ് എടുപ്പിക്കും. നിയമത്തെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുന്ന ബോധവതികളുമാക്കുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി.
ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നും പഠിച്ച് ലൈസൻസ് എടുക്കുന്ന ഒരു വ്യക്തി ലൈസൻസ് എടുക്കുന്ന ദിവസം തന്നെ സ്വന്തമായി അവരവരുടെ വാഹനങ്ങൾ ഓടിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു പരിശീലനമാണ് ഞങ്ങളിവിടെ നൽകുന്നത്.
കെ എസ് ആർ ടി സിയിലെ വിദഗ്ധരായ ഇൻസ്ട്രക്ടർമാരെ നിയോഗിച്ച് കൃത്യതയോടെ ആവശ്യമായ അധിക പരിശീലനം ഉൾപ്പെടെ നൽകി ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പഠനം ഉറപ്പുവരുത്തുക എന്നതാണ് K S R T C ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ പതിനൊന്ന് ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങളാണ് K S R T C ആരംഭിക്കുന്നത്. ഇരുചക്രവാഹനങ്ങളുടെ പരിശീലനത്തിനായി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ പരിശീലനത്തിനായി ഒൻപതിനായിരം രൂപയും ഇവ ഒരുമിച്ച് പരിശീലിക്കുന്നതിന് പതിനൊന്നായിരം രൂപയും ഹെവി മോട്ടോർ വാഹനങ്ങൾക്ക് ഒൻപതിനായിരം രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്.
ഇവിടെ പരിശീലനത്തിന് വരുന്ന വിദ്യാർത്ഥികളെ കെ എസ് ആർ ടി സിയുടെ സെൻട്രൽ വർക്ക്സിലേക്ക് അയക്കുകയും അവിടെ അയച്ച് അവരെ വാഹനത്തിൻ്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും പൂർണ്ണമായും അവർക്ക് എന്താണ് വാഹനം എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമായിരിക്കും അവരെ ഡ്രൈവിംഗ് പരിശീലനം തുടങ്ങുക.
സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഡ്രൈവിംഗ് പരിശീലന ഫീസ് ഏകീകരിച്ചിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറഞ്ഞ നിരക്കിൽ ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നു. വനിതകൾക്കായി വനിതാ പരിശീലകർ തന്നെ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. മോട്ടോർ വാഹന നിയമം നിഷ്കർഷിച്ചിട്ടുള്ള പരിശീലനങ്ങൾ ഉൾപ്പെടെ വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങളുടെ പ്രവർത്തന വിവരങ്ങൾ കൂടി വിവരിക്കുന്ന തിയറി ക്ലാസുകളും പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാഹ്യ ഇടപെടലുകൾ ഇല്ലാതെ ആത്മവിശ്വാസത്തോടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുത്ത് ലൈസൻസ് കരസ്ഥമാക്കുന്ന തരത്തിലുള്ള പരിശീലന രീതിയാണ് K S R T C driving സ്കൂളുകളിൽ നടപ്പിലാക്കുന്നത്. ഡ്രൈവിംഗ് പരിശീലനത്തിനായുള്ള രജിസ്ട്രേഷനും മറ്റു വിവരങ്ങൾക്കുമായി നേരിട്ടെത്തുകയോ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് ഏഴ് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് എന്ന മൊബൈൽ നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് അഞ്ച് രണ്ട് ഒന്ന് ഒമ്പത് ഒന്ന് എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ S T C T V M at Kerala dot G O V dot in എന്ന ഇമെയിൽ വിലാസത്തിലോ ബന്ധപ്പെടാവുന്നതാണ്.